ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം നമ്മുടെ നരച്ച മുടി ഇത്രയും ഇതേ രീതിയിൽ കട്ടക്കറുപ്പാകണം എങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കൂ. നല്ല റിസൾട്ടാണ്, 100% റിസൾട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പിലേക്ക് പോവാം. ഇതുപോലെ എല്ലാ വീടുകളിലും ഇതുപോലെ കെറ്റിൽ കാണും അല്ലേ? അപ്പോൾ ഈ കെറ്റിലും കൊണ്ട് 100 കാര്യം നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ചോറ് വരെ വെക്കാൻ പറ്റും. അതങ്ങനെ ആയാലും ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗ്യാസൊക്കെ തീർന്നു പോയാൽ നമുക്ക് ഏറ്റവും നല്ല സഹായമാണ് ഇതേ ഈ കെറ്റിലും. അപ്പോൾ ഞാൻ ഈ കെറ്റിലിൽ നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാം, ചോറ് വെക്കാം, അതുപോലെ മെഴുക്കുവരട്ടിക്ക് വേവിച്ചെടുക്കാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. കടല കുതിരാനിടാം, ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ ഇതിൽ ആദ്യം ചെയ്യുന്നത് മാഗി ഉണ്ടല്ലോ, എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ് ന്യൂഡിൽസ് അല്ലേ? അപ്പോൾ ഈ ന്യൂഡിൽസ് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിലുണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യമേ ന്യൂഡിൽസിന് വേണ്ടി ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ന്യൂഡിൽസ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇതുപോലെ ഓണാക്കി ഇടുവാണെങ്കിൽ അത് നല്ലപോലെ തിളയ്ക്കുന്ന കാണാൻ പറ്റും. നിങ്ങൾക്ക് ന്യൂഡിൽസ് നല്ല കറക്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ന്യൂഡിൽസ് ഉണ്ടാക്കാം, കടുങ്ങാപ്പി വെക്കാം, വെള്ളം ചൂടാക്കാം, അതുപോലെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ നമുക്ക് ചെയ്യേണ്ട. കടലയൊക്കെ കുതിരാൻ ഇടാൻ മറന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഇതിൽ തിളപ്പിക്കുക, അതിലേക്ക് ഇട്ട് അടച്ച് വെക്കുക. നമുക്ക് കടലക്കറിയൊക്കെ വെക്കാനായിട്ടൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ആ മാഗിയെല്ലാം അതിൻ്റെ മസാല എല്ലാം ഇട്ടൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് അത് ഓണാക്കി വെക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് വരുന്നതാണ് കേട്ടോ. ഒത്തിരി നേരം ഇളക്കുകയോ എടുക്കുകയോ ഒന്നും വേണ്ട. ഒന്ന് ജസ്റ്റ് ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കിയെടുക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമുക്ക് ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാവുന്നത് കൊണ്ട് എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാം. കുട്ടികൾക്ക് വരെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. കുട്ടികൾക്ക് തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. പെട്ടെന്നൊരു മാഗിയൊക്കെ കഴിക്കണമെങ്കിൽ ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല ഇതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മാഗി ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഉണക്കി എടുക്കും. പക്ഷെ അങ്ങനെ എടുക്കാതെ ഇച്ചിരി ആ ഒരു വെള്ളം മയത്തോടു കൂടി എടുക്കുവാണെങ്കിൽ മാഗിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ രീതിയിലാണ്, കുട്ടികളുടെ ജ്യൂസി പോലെയാണ് കേട്ടോ, ഇതേ രീതിയിലാണ് അതിങ്ങനെ ഉണ്ടാക്കുന്ന മാഗിയുടെ ഒരു ഇതായിരുന്നു, പാക്കറ്റായിരുന്നു കേട്ടോ. ജ്യൂസി ആയിട്ട് കിടക്കുന്ന സൈസായിരുന്നു. അപ്പോൾ ആ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ കെറ്റിലുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഒരൊറ്റ ടിപ്പ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അടുത്ത ടിപ്പുകളിലെല്ലാം ഞാൻ ചോറ് വെക്കുന്നത്, അതുപോലെ മെഴുക്കുവരട്ടി, അങ്ങനെ എല്ലാം മുട്ട പുഴുങ്ങുന്നതെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. കെറ്റിലുണ്ടെങ്കിൽ എല്ലാവരും ഇത് ചെയ്ത് നോക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ എത്ര തുടച്ചെന്ന് പറഞ്ഞാൽ റോഡ് സൈഡും ഒക്കെ ആകുമ്പോൾ പൊടിയും വണ്ടി പോകുമ്പോൾ പൊടി അടിച്ചൊക്കെ നമ്മുടെ ഈ ജനലിൽ എവിടെയെല്ലാം ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കും. അതുപോലെ തന്നെയാണ് കർട്ടനൊക്കെ ഇട്ട് വെച്ച് നമ്മൾ കർട്ടനൊക്കെ എന്തായാലും ഇടുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ ഈ കർട്ടൻ്റെ സൈഡിൽ കൂടെ പല്ലി കയറി ഇറങ്ങി ആ കണ്ടില്ലേ, ആ പടി മുഴുവൻ, ജനലിൻ്റെ പടി മുഴുവൻ കഷ്ടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതേ രീതി പല്ലി ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പല്ലിയെ നമുക്ക് എങ്ങനെ ജനലിൻ്റെ അവിടെ നിന്നോ കർട്ടൻ്റെ സൈഡിൽ നിന്നൊക്കെ തുരത്താവുന്നതെന്ന് നോക്കാം കേട്ടോ. നല്ല റിസൾട്ടാണ്. ഇപ്പം ഞാൻ ആ ചുക്കിലിയൊക്കെ അടിച്ച് കളഞ്ഞിട്ട് അതിന് ശേഷം നല്ലപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ വിനാഗിരി വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ജസ്റ്റ് ഞാൻ തുണി കൊണ്ട് പിഴിഞ്ഞ് നല്ല തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിൽ കാണും ഈ നമ്മുടെ പനിക്കൂർക്കയില. ഇതിനിപ്പോൾ ഒരുപാട് പേരുണ്ട് കേട്ടോ, നവരയില, ഇങ്ങനെയൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോഴത്തേക്ക് ഇതൊന്ന് കൈ കൊണ്ട് ഞെവിടുക. ഞെവിടിയിട്ട് ഈ ജനലിൻ്റെ ഈ പടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതൊരുപാട് വെള്ളമൊക്കെ ആയിട്ട് ജ്യൂസായിട്ടൊന്നും നമ്മൾ സ്പ്രേ ഒന്നും അധികം ചെയ്യണ്ട. പകരം ഇങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു മണമല്ലേ. ഈ വശത്തോട്ട് പല്ലിയോ പാറ്റായോ ഒതുവോ ഒന്നും വരത്തില്ല കേട്ടോ. നമ്മൾ കർട്ടൻ ഇടുമ്പോൾ കർട്ടൻ്റെ സൈഡിൽ വന്നിരിക്കുന്നത് നമ്മൾ കാണാൻ പറ്റത്തില്ല പല്ലികളും ഒക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ട് കർട്ടൻ താത്തിട്ട് നമ്മൾ 2 ദിവസം കഴിഞ്ഞ് നോക്കിക്കേ, നല്ല ക്ലീനായിട്ട് തന്നെ ആ ജനലിൻ്റെ അവിടെ കിടക്കുന്ന ഈ പല്ലി ആ വശത്ത് പോലും വരത്തില്ല. വീടിൻ്റെ അയൽപക്കത്ത് പോലും പല്ലി വരത്തില്ല ഇതിൻ്റെ സ്മെല്ലടിച്ചാൽ കേട്ടോ. ഇത് നമുക്ക് നല്ലപോലെ ജ്യൂസാക്കിയിട്ട് വീടിൻ്റെ ഉള്ളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്യുക. അലമാരിക്കകത്തുള്ളിലെല്ലാം സ്പ്രേ ചെയ്യുവാണെങ്കിൽ പാറ്റായുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ പാറ്റായി നമ്മുടെ അതിൻ്റെ അകത്തുനിന്ന് പോകുന്നതായിരിക്കും. നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പം നോയമ്പൊക്കെയല്ലേ വരുന്നേ. അപ്പം നമ്മുടെ വീടുകളൊക്കെ നല്ലപോലെ കഴുകുകയും തുടയ്ക്കുന്ന എല്ലാം വീട്ടമ്മമാർ ഭയങ്കര ബിസി ആയിരിക്കും അല്ലേ. അപ്പം നമ്മുടെ ടൈലൊക്കെ മഞ്ഞ കളറൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി കറിയൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ നമ്മുടെ ടൈലിലൊക്കെ കറികൾ വീണ് മഞ്ഞക്കറയായിട്ടൊക്കെ പിടിച്ച് കിടക്കും. അങ്ങനെ അല്ലെങ്കിൽ ചെളിയൊക്കെ കൂടുതലൊക്കെ പിള്ളേർ ചവിട്ടി കയറുമ്പോഴൊക്കെ ചെളിയും അത് നമുക്ക് കഴുകിയാൽ പോകാത്ത രീതിയിലൊക്കെ കിടക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ് നമ്മുടെ ഹാർപ്പിക്ക് കേട്ടോ. ഒരുപാട് കഠിനമായിട്ടുള്ള കറയാണെങ്കിൽ പോലും കളയുന്നതാണ് ഹാർപ്പിക്കെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നിങ്ങൾ ഡയറക്റ്റായിട്ട് ടൈലിന് മുകളിൽ ഇത് ഉപയോഗിക്കരുത്. നമ്മൾ കുറച്ച് വെള്ളത്തിൽ, ചെറു ചൂട് വെള്ളത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചതിന് ശേഷം നമ്മുടെ റൂമിലെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ചൂല് കൊണ്ടോ അല്ലെ ബ്രഷ് കൊണ്ടോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് തൂത്ത് വിട്ടാൽ മതി. കറ ഫുള്ള് പോകുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ ചൂലും കൊണ്ടാണ് തൂത്ത് വിട്ടത്. കാര്യം അന്നപ്പം തന്നെ കറയെല്ലാം പോയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയത് എല്ലാം തിളങ്ങി കിട്ടി, കണ്ണാടി പോലെ തിളങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഹാർപ്പിക്ക്, ഈ ഒരു ഹാർപ്പിക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുക. അതുപോലെ ബാത്റൂമിൻ്റെ ടൈലിലൊക്കെ കറ പിടിച്ചിട്ടുണ്ടെങ്കിലൊക്കെ പോകാൻ വളരെ നല്ലതാണ്. ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാതെ ഞാൻ ഈ പറഞ്ഞ രീതി നിങ്ങൾ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഞാനിപ്പോൾ ഡിഷ് വാഷാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. കുറച്ച് ഡിഷ് വാഷാണ് ഞാൻ ഇവിടെ എടുക്കുന്നത് കേട്ടോ. കാര്യം നമുക്ക് ഒരുപാട് അഴുക്കും ചെളിയും കറയൊക്കെ പിടിച്ച ചവിട്ടികൾ ഒത്തിരി ഉണ്ടാകും. ഇപ്പം ഞാൻ ഒരു ചവിട്ടി മാത്രം എടുത്തിട്ട് ബാക്കിയെല്ലാം നേരത്തെ ഞാൻ ക്ലീൻ ചെയ്തിട്ടത് കാരണം ഇതും ഒറ്റ ഒരു ചവിട്ടിയേ ഉള്ളായിരുന്നു. ഭയങ്കര ചെളിയുണ്ടായിരുന്നു ഇതിൽ കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ സോപ്പ് പൊടിയോ സോപ്പിൻ്റെ ഒരു ആവശ്യമില്ല. കാര്യം നമ്മൾ പാത്രം ഇങ്ങനെ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടെങ്കിൽ മതി, അല്ലെങ്കിൽ ഡിഷ് വാഷ് സോപ്പാണെങ്കിലും മതി. ഞാനിപ്പോൾ വിമ്മിൻ്റെ സോപ്പാണ് എടുത്തിരിക്കുന്നത്. കുറച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ബക്കറ്റിലെ വെള്ളത്തിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കൈ കൊണ്ട് നല്ലപോലെ പതപ്പിച്ചെടുക്കുക.
അതിനുശേഷം നമുക്ക് നമ്മുടെ ചവിട്ടി, ആ ചവിട്ടി ആ വെള്ളത്തിൽ മുക്കി വെക്കുക. നമുക്ക് ആ കല്ലേ കൊണ്ടിട്ട് അലക്കണ്ട, വാഷിംഗ് മെഷീനിലിടണ്ട, നമ്മുടെ കൈയും വേദനിക്കത്തില്ല. ചെളി ഒരുപാട് ചെളിയുള്ളത് പോലും നല്ല അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒരു 5 മിനിറ്റ് ഒന്ന് മുക്കി വെച്ചതിന് ശേഷം നിങ്ങളൊന്ന് ചുമ്മാ കൈ കൊണ്ട് ഞെവിടി കഴുകിയിട്ടാൽ മാത്രം മതി, ചെളിയെല്ലാം പോകുന്നതായിരിക്കും. നല്ല ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും. അതിന് ബാഡ് സ്മെല്ലുണ്ടൊക്കെ പോകുന്നതായിരിക്കും. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതിനായിട്ട് നമുക്ക് ഒരുപാട് വെളിയിൽ നിന്നൊന്നും മേടിച്ചൊന്നും കഴുകുകയോ എടുക്കുകയോ ഒന്നും ചെയ്യേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഞാൻ ചവിട്ടി ഒന്ന് കഴുകി ഞെവിടി തന്നെ കഴുകി എടുത്തിട്ടുണ്ട്, അലക്കിയിട്ടൊന്നുമില്ല അത് കേട്ടോ. ഡിഷ് വാഷ് സൂപ്പറാണ്. വെള്ളമുണ്ട്, അതുപോലെ വെള്ള ഷർട്ടുകളൊക്കെ കഴുകാനൊക്കെ വളരെ നല്ലതാണ് നമ്മുടെ ഡിഷ് വാഷ്. അപ്പോൾ ചെയ്ത് നോക്കണേ. ഇനി അടുത്തൊരു ടിപ്പല്ല, അടിപൊളി. നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് വെച്ച് നട്ട് വളർത്തിയതിൽ നിന്നൊക്കെ നമ്മളൊരു കായ്ഫലം ഉണ്ടാകുമ്പോൾ നമുക്ക് വളരെ സന്തോഷമല്ലേ. ഇത് കണ്ട് ഞാൻ വഴുതന നട്ടാണ് കേട്ടോ, ആദ്യമായിട്ടുണ്ടാകുന്നതാണ്. വഴുതന നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരെണ്ണം മാത്രമാണ് ഒന്ന് ഇച്ചിരി കേടായിട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ കൃഷിയൊക്കെ നമ്മുടെ വീടുകളിൽ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, നമ്മൾ സ്വന്തമായിട്ട് നട്ട് അതിൽ നിന്ന് പച്ചക്കറികളൊക്കെ പറിക്കുമ്പം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ പറിച്ചായിട്ട് സന്തോഷം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് നട്ട് വെച്ചതാണ്, എനിക്ക് അതുപോലെ തന്നെ നല്ലൊരു കായ്ഫലം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വഴുതനങ്ങയാണ്. പിന്നെ ഇത് പറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നാലെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ നാളത്തെ ഒന്ന് മാത്രം ഇച്ചിരി കേടല്ല, അതിൻ്റെ തൊലിയുടെ പുറകിൽ എന്താ അത് കട്ട് ചെയ്തപ്പോൾ കേടൊന്നും ഉള്ളിലില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പം നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഉണ്ടാകുന്ന നര, അത് കൊച്ചു കുട്ടികൾക്ക് നല്ല ആർക്കും ഉണ്ടാകും. ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് വരെ മുടി നരയ്ക്കാറുണ്ടല്ലേ. അപ്പോൾ നരച്ച മുടീനെ കട്ട കറുപ്പാക്കാൻ നമുക്ക് ഈ കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് കഷ്ടപ്പെടേണ്ട. ജോലിക്കാർക്കും ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കും ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കാണേലും ഇപ്പോൾ പഠിക്കുന്നവർക്കാണേലും അവരുടെ റൂമുകളിൽ കൊണ്ടുപോയിട്ട് ചെയ്യാൻ പറ്റുന്ന സൂത്രമാണ് നമ്മുടെ നീലമരിപ്പൊടി. അതുപോലെ ഹെന്ന ചെയ്യുന്നവർ മാസത്തിൽ ഒന്നേ ചെയ്യാവുള്ളൂ ഹെന്ന. അത് 2 ആഴ്ചയിലൊന്നും ചെയ്യരുത്. ആകെ ചെയ്യേണ്ട മാസത്തിലൊന്ന് മാത്രമേ ഹെന്ന ചെയ്യാവുള്ളൂ. ഒരുപാട് മൈലാഞ്ചി ഒന്നും ഡെയിലി നമ്മൾ തലയിൽ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. പകരം ഒറ്റ മാസത്തിൽ ഒരൊറ്റ തവണ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴാണെങ്കിൽ നിങ്ങൾ ഹെന്ന ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതാണിത്. ഇത് ഞാൻ ചെയ്യേണ്ട രീതി എന്താണെന്ന് ചോദിച്ചാൽ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണം, ചെറു ചൂടുവെള്ളം ഒന്നും എടുക്കേണ്ട കാര്യമില്ല. പകരം ഇതിലേക്ക് നമുക്ക് ഞാനിപ്പോൾ 1 ടീസ്പൂൺ എടുത്തുള്ളൂ, ചെറിയ രീതിയിലുള്ള നരയെ വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ ഞാൻ 1 ടീസ്പൂണോളം നമ്മുടെ നീലാമ്പരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അതേ അളവിൽ നമ്മുടെ കറ്റാർ വാഴയുടെ ജെല്ലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പാല് യൂസ് ചെയ്യാം കേട്ടോ. അല്ലാതെ ഇത് ചേർക്കാതെ നമ്മൾ എത്ര തലയിലേക്കും നീലാമ്പരിപ്പൊടി യൂസ് ചെയ്താൽ നമ്മുടെ തല നല്ല ഡ്രൈ ആകും, മുടിയൊക്കെ ഡ്രൈ ആയി പോയി നമുക്ക് മുടി വളർച്ചയൊക്കെ മുരടിച്ച് പോകാൻ കാരണമാകുന്നതാണ്. അപ്പോൾ നല്ല അത് മാത്രമല്ല നമ്മുടെ മുടിയൊക്കെ ഉണങ്ങിയതുപോലെ ആയിപ്പോയി, എല്ലാവർക്കും അറിയാൻ പറ്റും, ഭയങ്കര കട്ടിയായിട്ട് ചെട പിടിച്ചതുപോലെയൊക്കെ ആയിപ്പോവും. അപ്പോൾ നിങ്ങൾ നീലാമ്പരിപ്പൊടി ഉപയോഗിക്കുന്നവർ ഇതിലേക്ക് അലോവേര ജെൽ, നിങ്ങൾ ഏത് രീതിയിലാണ് ഉപയോഗിക്കുന്നത്, അലോവേര ജെല്ല് അല്ലെങ്കിൽ തൈര് അല്ലെങ്കിൽ പാല്, ഇതിലേതെങ്കിലും ഒന്ന് ചേർത്തിട്ട് വേണം നിങ്ങൾ തലയിലേക്ക് യൂസ് ചെയ്യാൻ. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ അലോവേര ജെല്ലാണ് ഉപയോഗിക്കുന്നത്. നല്ല റിസൾട്ട് വന്നു കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ നല്ലൊരു കറുപ്പ് വരുന്നതാണ്. ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ കെമിക്കൽ മേടിച്ച് തലയിലടിച്ചിട്ട് ആ ഒരു കറുപ്പ് പെട്ടെന്ന് കിട്ടത്തില്ല. ഇത് ഇരിക്കെ ഇരിക്കെയാണ് നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടുന്നത്. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പപ്പായുടെ തലയിൽ ചെയ്ത വീഡിയോ. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ നീലാമരിപ്പൊടി യൂസ് ചെയ്ത് നല്ല റിസൾട്ടാണ് അതിൽ കിട്ടിയിരിക്കുന്നത്. അതേ രീതിയിലാണ് നീലാമരി യൂസ് ചെയ്യുമ്പം നിങ്ങൾ ഈ അലോവേര ജെല്ലോ പാലോ തൈരോ എന്തായാലും ഒന്ന് ചേർത്തിരിക്കണം. അപ്പോൾ ഞാൻ ഇടയ്ക്കിടെ മീശയിലാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇത് ചെയ്യുമ്പോഴൊക്കെ പഴയ ഡ്രസ്സ് ഇടുന്നതാണ് നല്ലത്. പുതിയ ഡ്രസ്സൊന്നും ഇട്ടിട്ട് അത് കളയാൻ ചള്ളാക്കേണ്ട കാര്യമില്ല. കാര്യം ഇത് ദേഹത്ത് തുണി വീണാൽ അത് കറുത്ത് അവിടെ തന്നെ ഇരിക്കും, പിന്നെ അത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. അതുകൊണ്ടാണ്. എന്നിട്ട് ഇതേ കുറച്ച് കഴിയുമ്പോൾ ഇതേ രീതിയിലൊന്ന് കറുത്തിട്ടുണ്ട്. തലയുടെ സൈഡിൽ ഞാൻ കുറച്ച് പരട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കഴിയതിന് ശേഷം ഇപ്പം ഈ ഒരു കളറാണ് മീശയ്ക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഈ ഒരു ബ്ലാക്ക് കളറാണ് കിട്ടിയിരിക്കുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല കട്ട കറുപ്പായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇരിക്കെ ഇരിക്കെ നല്ലപോലെ കറുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഷെയറും ഒക്കെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.